Hello, welcome to Kunji Adukkala. അപ്പോൾ ഇന്ന് നല്ല ഒരു Sadya Special ഉരുളക്കിഴങ്ങ് മപ്പാസിൻ്റെ റെസിപ്പിയാണ് കേട്ടോ. അപ്പം സദ്യക്കൊക്കെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന നല്ലൊരു ഡിഷാണിത്. അപ്പം നമുക്കിത് എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് ഒന്ന് കണ്ടു നോക്കാം. അപ്പം ഈ ഒരു Sadya Special ഉരുളക്കിഴങ്ങ് മപ്പാസിന് വേണ്ടിയിട്ട് ഞാൻ ഉരുളക്കിഴങ്ങും ഉള്ളിയും അരിഞ്ഞെടുത്ത് വെച്ചിട്ടുണ്ട്. ഇപ്പോൾ ഉരുളക്കിഴങ്ങ് വന്നിട്ട് ദാ ഈ ഒരു വലുപ്പത്തിൽ അരിഞ്ഞെടുക്കണം കേട്ടോ. ദാ ഈ ഒരു പാകത്തിന് വേണം ഉരുളക്കിഴങ്ങ് അരിഞ്ഞെടുക്കാൻ. അപ്പം അതേ പാകത്തിന് തന്നെ സവാളയും അരിഞ്ഞെടുക്കണം കേട്ടോ. പിന്നെ നമ്മൾ എടുത്തിരിക്കുന്നത് എരിവിന് ആവശ്യത്തിനുള്ള പച്ചമുളകും എടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ തേങ്ങാക്കൊത്ത് കേട്ടോ. തേങ്ങാക്കൊത്ത് ഒഴിവാക്കരുത് ഈ ഒരു മപ്പാസിന് വേണ്ടിയിട്ട്. അപ്പം ആദ്യം നമുക്ക് ഇതെല്ലാം നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. അപ്പം ഞാനൊരു ചീനച്ചട്ടി സ്റ്റൗവിൽ വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കാം. ഇതൊന്ന് വഴറ്റാൻ ആവശ്യത്തിനുള്ള എണ്ണ ഒഴിച്ചാൽ മതിയാകും കേട്ടോ. ഇപ്പം എണ്ണ ഒഴിക്കുമ്പം വെളിച്ചെണ്ണ തന്നെ എടുക്കണം, അതാണ് ഈ കറിയുടെ ടേസ്റ്റ്. ഇനി ഈ ചൂടായ എണ്ണയിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന ഉരുളൻകിഴങ്ങ് ഉള്ളിയും തേങ്ങാക്കൊത്തും പച്ചമുളകും കൂടെ ഇട്ട് കൊടുക്കാം. ഇത് നമുക്ക് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഇപ്പം വന്നിട്ട് ഉപ്പൊന്നും ചേർത്ത് കൊടുക്കരുത്. ഇത് മാത്രം നന്നായിട്ടൊന്ന് വഴറ്റിയെടുത്താൽ മതിയാകും. അപ്പം അടിക്ക് പിടിക്കാതിരിക്കാനും ഉരുളൻകിഴങ്ങ് കരിഞ്ഞു പോകാതിരിക്കാനും പ്രത്യേകം ശ്രദ്ധിക്കണം. ഇപ്പോൾ ഒരു ഉരുളൻകിഴങ്ങ് ഉള്ളിയൊക്കെ ഒന്ന് കാൽ ഭാഗത്തോളം ഒന്ന് വാടി വരുന്നിടം വരെ ഒന്ന് വഴറ്റിയെടുത്താൽ മതിയാകും കേട്ടോ. അപ്പോൾ ഇതൊന്ന് വഴണ്ട് വരട്ടെ. ഇപ്പോൾ ഉരുളൻകിഴങ്ങെല്ലാം നന്നായിട്ടൊന്ന് വഴണ്ട് വന്നിട്ടുണ്ട്. ഈ ഒരു പാകം മതിയാകും കേട്ടോ. ഉള്ളിയൊക്കെ നല്ല വാടി പച്ചമുളകും ഒക്കെ നല്ല വാടി വരുന്ന ഈ ഒരു പാകം. അപ്പം അടിക്കൊന്നും പിടിക്കാതെ കൂടെ കൂടെ ഒന്ന് ഇളക്കി കൊടുത്തോണ്ടേ ഇരിക്കണം. ഇനി ഞാനിത് വേറൊരു മൺചട്ടിയിലോട്ടാണ് മാറ്റുന്നത്. ഇപ്പം നിങ്ങൾക്ക് വേണമെങ്കിൽ നിങ്ങൾ വഴറ്റിയെടുക്കുന്ന ആ പാത്രത്തിൽ തന്നെ വേണമെങ്കിലും ഉണ്ടാക്കിയെടുക്കാം, അല്ലെങ്കിൽ മൺചട്ടിയിൽ വേണമെങ്കിലും ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. ഉരുളൻകിഴങ്ങ് ഞാൻ മൺചട്ടിയിലേക്ക് മാറ്റിയിട്ടുണ്ട് കേട്ടോ. അപ്പം ഇതിലേക്ക് നമുക്ക് തേങ്ങയുടെ രണ്ടാം പാല് ഒഴിച്ചു കൊടുക്കാം. അപ്പം നിങ്ങൾ എടുക്കുന്ന ഉരുളൻകിഴങ്ങിനനുസരിച്ച് ഉള്ള തേങ്ങാപ്പാൽ എടുക്കണം കേട്ടോ. അപ്പോൾ ഉരുളൻകിഴങ്ങ് വേകാൻ ആവശ്യത്തിനുള്ള തേങ്ങാപ്പാലാണ് നമ്മൾ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നത്. വേറെ പച്ചവെള്ളം ഒന്നും തന്നെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കരുത്. ഈ തേങ്ങാപ്പാലിൽ കിടന്നുകൊണ്ട് തന്നെ വേണം ഈ ഉരുളൻകിഴങ്ങ് നന്നായിട്ട് വെന്ത് കിട്ടാൻ. ഇനി നമുക്കിതിലേക്ക് കുറച്ച് ഉപ്പൊന്നിട്ട് കൊടുക്കാം. ഇനി ഇത് ഇതിൽ കിടന്ന് നന്നായിട്ട് ഒന്ന് വെന്ത് വരട്ടെ. പിന്നെ ഉരുളൻകിഴങ്ങ് എടുക്കുമ്പം നന്നായിട്ട് വേകുന്ന ഉരുളൻകിഴങ്ങ് നോക്കി എടുക്കണം കേട്ടോ. എന്നാലേ ഈ കറിക്ക് നല്ല ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. ഉരുളൻകിഴങ്ങ് നന്നായിട്ട് തന്നെ വെന്ത് കിട്ടണം. അതേപോലെ തന്നെ തേങ്ങാപ്പാലും പച്ച തേങ്ങയുടെ തേങ്ങാപ്പാൽ നോക്കി എടുക്കണം കേട്ടോ. അതാണ് കറിക്ക് നല്ല സ്വാദ് കിട്ടുന്നത്. അപ്പം നമുക്കിതൊന്ന് അടച്ച് വെക്കാം. മൺചട്ടി ആയതുകൊണ്ട് കൂടെ കൂടെ ഒന്ന് ഇളക്കി കൊടുക്കണം കേട്ടോ.
അപ്പം നമ്മളുടെ ഉരുളൻകിഴങ്ങ് എന്തായിട്ടുണ്ടെന്നൊന്ന് തുറന്ന് നോക്കാം. അപ്പം നന്നായിട്ട് വെന്ത് ഒന്ന് കുറുകി വന്നിട്ടുണ്ട്. അതേപോലെ തന്നെ നമ്മളിതൊന്ന് തിളച്ച് കഴിഞ്ഞതിന് ശേഷം ഹൈ ഫ്ലെയിമിൽ ഇടരുത്. തേങ്ങാപ്പാലായതുകൊണ്ട് തന്നെ പെട്ടെന്ന് കുറുകി കിട്ടും, ഉരുളൻകിഴങ്ങ് വേഗത്തുമില്ല. അതുകൊണ്ട് ഒരു മീഡിയം ടു ലോ ഫ്ലെയിമിലേക്ക് മാറ്റിക്കൊണ്ട് വേണം ഉരുളൻകിഴങ്ങ് നന്നായിട്ട് വേവിച്ചെടുക്കാൻ. അതേപോലെ തേങ്ങാപ്പാൽ ഒഴിച്ചു കഴിഞ്ഞതിന് ശേഷം തിളയ്ക്കുന്നിടം വരെ ഒന്ന് ഇളക്കി കൊടുക്കണം കേട്ടോ. തേങ്ങാപ്പാൽ പിരിഞ്ഞു പോകാതെ കുറച്ച് നേരം ഒന്ന് ഇളക്കി കൊടുത്ത് തിളച്ചതിന് ശേഷം അടച്ചു വെച്ച് വേവിച്ചെടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഉരുളൻകിഴങ്ങെല്ലാം വെന്തിട്ടുണ്ടോ എന്ന് നമുക്കൊന്ന് നോക്കാം. അപ്പോൾ ഈ ഒരു രീതിയിൽ വേണം ഉരുളൻകിഴങ്ങ് വേവിച്ചെടുക്കാൻ. ഇപ്പോൾ ഉരുളൻകിഴങ്ങെല്ലാം നന്നായിട്ട് വെന്ത് ഒന്ന് കുറുകി വന്നിട്ടുണ്ട്. ഈ ഒരു സമയത്ത് നമുക്കിതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് നമുക്ക് ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. അപ്പോൾ ഒരുപാടങ്ങ് മഞ്ഞ കളർ വേണ്ട, ഒരു 1/4 ടീസ്പൂണിൽ കൂടണ്ട മഞ്ഞൾപ്പൊടി കേട്ടോ. ഇനി നമുക്കിതിലേക്ക് 1 ടീസ്പൂൺ മല്ലിപ്പൊടി, മല്ലിപ്പൊടി വറുത്തതല്ല, പച്ചയ്ക്ക് പൊടിച്ച മല്ലി തന്നെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കണം കേട്ടോ. അപ്പോൾ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ മല്ലിപ്പൊടിയുടെ അളവ് കൂടരുത് കേട്ടോ, മല്ലിയുടെ കുത്തുണ്ടാവരുത്. അപ്പോൾ ഒരു 2-3 കഷ്ണം ഉരുളൻകിഴങ്ങ് ഒന്ന് ഉടച്ചു കൊടുക്കുക കേട്ടോ. അപ്പോൾ കറിക്ക് ഒന്നും കൂടെ ഒന്ന് കൊഴുപ്പ് വരും. ഇനി നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടുന്നത് ഗരം മസാല പൊടിയാണ്. ഒരു 1/2 ടീസ്പൂൺ ഗരം മസാല പൊടിച്ചതും കൂടെ നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഈ ഗരം മസാല ഒഴിവാക്കരുത് കേട്ടോ, ഈ കറിയുടെ ടേസ്റ്റ് തന്നെ ഗരം മസാലയിലാണ്. അപ്പോൾ ഒരുപാടങ്ങ് കുത്തുന്ന മാതിരി മസാലപ്പൊടി ഇടരുത് കേട്ടോ. ഇപ്പോൾ മല്ലിപ്പൊടി ആണെങ്കിലും മഞ്ഞൾപ്പൊടി ആണെങ്കിലും ഗരം മസാല ആണെങ്കിലും അളവ് കൂടിപ്പോകരുത്, കറക്റ്റ് പാകത്തിന് തന്നെ ചേർത്ത് കൊടുക്കണം കേട്ടോ. ഒന്നിൻ്റെ കുത്തൽ ഈ കറിക്ക് ഉണ്ടാവരുത്. അപ്പോൾ ഈ പൊടികളുടെ പച്ചമുളകൊക്കെ ഒന്ന് പോകട്ടെ, അതുവരേക്കും ഒന്നുകൂടെ ഒന്ന് തിളച്ച് കുറുകി വരട്ടെ. അപ്പോൾ ഞാൻ കുറച്ചുകൂടെ ഉപ്പൊക്കെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പം കറി ഒന്നും കൂടെ നന്നായിട്ട് കുറുകി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പം നന്നായിട്ട് തന്നെ കുറുകി കിട്ടണം. ഇനി നമുക്കിതിലേക്ക് ഒന്നാം പാല് ചേർത്ത് കൊടുക്കാനുള്ളതാണ്. ഇപ്പം സദ്യക്കൊക്കെ നിറയെ വെക്കണം എന്നുണ്ടെങ്കിൽ ഈ അളവെല്ലാം ഒന്ന് കൂട്ടിയെടുത്താൽ മതി. ഇത് സദ്യക്കൊക്കെ ഉണ്ടാക്കുന്ന ഒരു സ്പെഷ്യൽ കറിയാണിത്. എൻ്റെ അമ്മയുടെ റെസിപ്പിയാണിത്. അമ്മ നല്ല ടേസ്റ്റായിട്ട് ഈ കറി ഉണ്ടാക്കിയെടുക്കും. പണ്ടൊക്കെ അമ്മ ഈ കറിക്ക് വേണ്ടിയിട്ട് പച്ചമല്ലിയും പെരിഞ്ചീരകം, പട്ട, ഗ്രാമ്പു അതെല്ലാം കൂടെ അമ്മിയിൽ അരച്ചിട്ടാണ് ഈ കറി ഉണ്ടാക്കുന്നത്. നല്ല ടേസ്റ്റാണ്. ഇപ്പം പിന്നെ പൊടികൾ ചേർത്ത് കൊടുത്തതേ ഉള്ളൂ. പച്ചമല്ലിയും ഗരം മസാലയും കൂടെ അമ്മിയിൽ അരച്ചിട്ട് വേണമെങ്കിലും ഇത് ഉണ്ടാക്കിയെടുക്കുക. അപ്പം വളരെ ടേസ്റ്റി ആയിരിക്കും ഇത്. ഇപ്പം പൊടികൾ ചേർക്കുന്നതിനെക്കാട്ടിലും അങ്ങനെ അരയ്ക്കുന്നതാണ് ഒന്നും കൂടെ ടേസ്റ്റ്. ഇപ്പോൾ ഇത് പാകത്തിന് വെന്ത് ഒന്ന് കുറുകി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഒന്നാം പാല് ചേർത്ത് കൊടുക്കാം. ഇതിപ്പം വളരെ സിമ്മിലാണ് ഞാൻ വെച്ച് കൊടുത്തിരിക്കുന്നത്. അപ്പം മൺചട്ടി ആണെങ്കിൽ വളരെ സിമ്മിൽ വെച്ചിട്ട് വേണം ഇത് വേവിച്ചെടുക്കാൻ.
നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ ഒന്നാം പാൽ ഒഴിച്ച് കഴിഞ്ഞതിന് ശേഷം 1-2 തിളയൊന്ന് വരണം കേട്ടോ. അപ്പം തേങ്ങാപ്പാൽ വെച്ച കറിയായതുകൊണ്ട് പെട്ടെന്ന് തന്നെ ഇത് കേടായി പോകും. വൈകുന്നേരത്തേക്ക് ഇരിക്കണോ എന്നുണ്ടെങ്കിൽ ഒന്ന് തിളച്ച് വരണം കേട്ടോ. 1-2 തിള വന്നതിന് ശേഷം വേണം ഇത് ഓഫ് ചെയ്തെടുക്കാൻ. അപ്പോൾ ഒന്ന് തിള വന്നിട്ടുണ്ട്. ഞാൻ സ്റ്റവ് ഓഫ് ചെയ്യുകയാണ്. മൺചട്ടി ആയതുകൊണ്ട് ചട്ടിയിലിരുന്ന് തന്നെ ഒന്നും കൂടെ ഒന്ന് തിളയ്ക്കും. ഇനി ഇതിലേക്ക് നമുക്ക് ഫ്രഷായിട്ട് കുറച്ച് കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുക്കാം. ഇനി ലാസ്റ്റ് നമുക്കിതിലേക്ക് ഒരു നുള്ള് ഗരം മസാലയും കൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ആ മസാലയുടെ ഫ്ലേവർ ഒന്ന് കിട്ടാൻ വേണ്ടിയിട്ട് ലാസ്റ്റ് നമുക്ക് വളരെ കുറച്ച് ഒന്നുകൂടെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇനി ഇത് ഇരുന്ന് ഒന്നും കൂടെ ഒന്ന് തിക്കാവും. ഇനി നമുക്കിതിലേക്ക് താളിച്ച് കൊടുക്കാം. അപ്പോൾ താളിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ചീനച്ചട്ടിയിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ ഒരുപാടൊന്നും വേണ്ട കേട്ടോ, ഒരു 2 ടീസ്പൂൺ മതിയാകും. ഇതിലേക്ക് നമുക്ക് 1 ടീസ്പൂൺ കടുക് ഇട്ട് കൊടുക്കാം. അപ്പം കടുകൊന്ന് പൊട്ടി വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് ഒരു 2-3 ചുവന്നുള്ളി അരിഞ്ഞൊന്ന് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഈ ഒരു സമയത്ത് ഒരു 2-3 വറ്റൽമുളകും കൂടെ ഇതിലേക്ക് പൊട്ടിച്ചിട്ട് കൊടുക്കണം. എൻ്റെ കയ്യിൽ വറ്റൽമുളക് ഇല്ല, അതുകൊണ്ടാണ് ഞാൻ ഇട്ട് കൊടുക്കാത്തത് കേട്ടോ. ഒരു തണ്ട് കറിവേപ്പില കൂടെ ഇട്ട് കൊടുക്കാം. ഇനി നമുക്കിത് കറിയിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ, നമ്മളുടെ Sadya Special ഉരുളൻകിഴങ്ങ് മപ്പാസ് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഈ Onam ത്തിന് നിങ്ങൾ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. റെസിപ്പി ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. Thank you.